ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാനിന്നൊരു ചക്കക്കുരു തോരൻ വയ്ക്കാമെന്ന് വിചാരിക്കണേ കേട്ടോ. ഇന്നല്ല, നാളത്തേക്കാണേ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ചക്കക്കുരു മാത്രം എടുത്ത് പുറംതൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങയ്ക്കും കൂടിയിട്ടാണ് നമ്മൾ തോരൻ വയ്ക്കാൻ പോണേ കേട്ടോ. ഭയങ്കര നല്ല ടേസ്റ്റാണ്, അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്തൊക്കെ നോക്കണം. അപ്പം അതിന് വേണ്ടി രണ്ട് മുരിങ്ങയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ചക്കക്കുരു കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ പാടുണ്ടല്ലോ അതിൻ്റെ പുറത്തുള്ള അതും കൂടി ചിലതിനൊക്കെ ഞാൻ കളഞ്ഞു. പക്ഷേ ഒരുപാട് നേരമായ ആവുമെന്നുള്ളത് കൊണ്ട് കുറച്ചൊക്കെ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രമേ ആ ബ്രൗൺ കളർ കളഞ്ഞോളേ. നമുക്കിനി ഓരോ ചക്കക്കുരു എടുത്തതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കണം. ഇത് ഞാൻ ചോറ് കൊണ്ടുപോകാനായതുകൊണ്ട് ഒരുപാട് ചെറിയ പീസായിട്ട് അരിഞ്ഞില്ല കേട്ടോ. കാരണം പെട്ടെന്ന് വെന്ത് പോകണമെങ്കിൽ ചീത്തയായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നും കൂടി കീറിയിട്ട് അരിഞ്ഞെടുക്കാം, അതാണ് കുറച്ചുകൂടി നല്ലതായിരിക്കണത്. അപ്പം നമ്മളെ മുരിങ്ങയ്ക്ക കൂട്ടനെ ഒന്ന് എടുത്ത് അതൊന്ന് നല്ലപോലെ ചെത്തണം. അതിൻ്റെ പുറം തൊലി നല്ലപോലെ ഒന്ന് ചെത്തിയിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. കുറച്ച് ജോലിയുണ്ട് കേട്ടോ, കുറച്ച് മെനക്കെട്ട പണിയാണ്. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നമ്മൾ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. അപ്പോൾ കല്യാണി പറഞ്ഞിട്ട് അമ്മ അതിനെ മില്ലിലാറ്റും കൊണ്ട് കട്ട് ചെയ്ത് വാങ്ങാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അവർക്കിതൊന്നും പാടെന്താണെന്ന് അറിയണ്ടല്ലോ. മുമ്പ് കൊണ്ട് വയ്ക്കുമ്പോൾ വേണോ വേണ്ടേ എന്നൊക്കെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇവിടെ ചേട്ടനും അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. പിള്ളേരും കഴിക്കും, അവർ ചക്കക്കുരുവൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ആ ദൗത്യം കഴിഞ്ഞിട്ടുണ്ട്. ചക്കക്കുരുവും മുരിങ്ങയ്ക്ക ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പാത്രമായതുകൊണ്ട് ഫ്രിഡ്ജ് തുറക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഫോണ് താഴെ വെച്ച് ഞാൻ ഫ്രിഡ്ജിലോട്ട് സാധനം വെച്ചു, നാളത്തേക്കല്ലേ. അപ്പം നേരം വെളുത്തു, നല്ല മഴയൊക്കെയാണേ. രാത്രി ഞാൻ അരിഞ്ഞു വെച്ചതായതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ കടു വറുത്തു, കടുവും ഉഴുന്നും പരിപ്പും വറ്റൽമുളകൊക്കെ ഇട്ട് കടു വറുത്തു. ആ വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായി പോയി. അപ്പം ഇനി ചക്കക്കുരു മുരിങ്ങയ്ക്ക് അതിലോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരട്ടെ. പുറത്തൊരു ചുറ്റു ചുറ്റാന്ന് പറഞ്ഞ് പോയതായിരുന്നു. അപ്പോൾ നല്ല മഴയാണ്, നല്ല മഴയും ഒരു ചൂട് തേയിലയാവാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോഴത്തേക്കും ബോബി നോക്കിക്കൊണ്ട് നിൽക്കണു. കാരണം ബോബിയുടെ സമയമായി, ബോബി പുറത്തിറങ്ങേണ്ട സമയമായി. അവിടെ ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ ആ കസേരയിലൊരു ഇരിപ്പുണ്ട്, എന്നാലേ അവന് പറ്റുള്ളൂ. മഴയായാലും വെയിലായാലും അവിടെ ഇരിക്കും. അപ്പോൾ തോരൻ വയ്ക്കാൻ വേണ്ടി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടി ജീരകവും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അത് റെഡിയാക്കിയപ്പോഴത്തേക്ക് നമ്മളെ തോരൻ്റെ വെള്ളമെല്ലാം പീസിൻ്റെ വെള്ളമെല്ലാം വറ്റിപ്പോയി കേട്ടോ. അപ്പോൾ നമുക്കിനി അതിലോട്ട് കൂട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ കൂട്ടിട്ട്. കുറച്ച് ജാറിലോട്ട് ഇരിപ്പുണ്ടായിരുന്നു കൂട്ട്. ഞാൻ രണ്ടാമതും കൂടിയൊക്കെ എടുത്ത് റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി തോരനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye.